ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിനോദിനെയാണ് കാണിക്കുന്നത്. വിനോദ് ഓഫീസിൽ ഭയങ്കര ഭയങ്കര സീരിയസ് ആയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയമാണെങ്കിൽ വിനോദിനാണെങ്കിൽ ഭയങ്കര ദാഹം. എന്നിട്ട് ദാഹശമനി പോലത്തെ ഒരു വെള്ളം കബ കബാന്ന് കുടിക്കുക. കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാധിക വരുന്നത്. രാധിക വന്നതും മോനെ എന്നും പറഞ്ഞൊരു വിളിയും. വിളി കേട്ടതും വരുൺ പെട്ടെന്ന് ഞെട്ടി. ആ കുപ്പി അവിടെ അതിന്റെ അടിയിലെടുത്ത് വയ്ക്കുക. വേണ്ട വേണ്ട, കുടിച്ചോ കുടിച്ചോ, നന്നായിട്ട് കുടിച്ചോ. ദാഹശമനിയാണോ മോനെ കുടിക്കുന്നേ? ആ അതെ അമ്മേ, ദാഹശമനി വെള്ളം കുടിച്ചതാ. കാരണം ഇപ്പോൾ വർക്കിന് ഒരുപാട് തിരക്കുള്ളതുകൊണ്ടേ മനുഷ്യന് മനസ്സിന് ഒരുപാട് ടെൻഷനും ഉണ്ടേ. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം 2-2.5 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണമെന്ന്. വെറും വെള്ളം കുടിച്ചാൽ കൊള്ളൂല്ലമ്മേ, അതുകൊണ്ടാ ദാഹശമനി കുടിക്കുന്നേ. ആ അതെന്തായാലും നല്ലതാ, ഡോക്ടർ പറഞ്ഞെങ്കിൽ പിന്നെ കുടിച്ചോ, നന്നായിട്ട് കുടിച്ചോ കുടിച്ചോ കുടിച്ചോ. ഇത് കേട്ടതും വിനോദ് വീണ്ടും എടുത്ത് കുടിക്കുക. കുടിക്കടാ കുടിക്ക്, നീ ഇതൊക്കെ കുടിച്ച് ഞങ്ങളുടെ പക്ഷത്ത് നിന്നെ ആക്കി എല്ലാത്തിൻ്റെ മുൻപിൽ നിന്നെ ശിഖണ്ഡിയായിട്ട് നിർത്താനുള്ളതാ, പെട്ടെന്ന് കുടിക്കടാ എന്നും പറയാണ്. ഈ സമയം വിനോദ്, ആൻറ്റി അമ്മ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോനെ, നീ എന്താ ഇപ്പോൾ അറയ്ക്കലിലേക്കൊന്നും വരാത്തത്? ഏയ് ഒന്നുമില്ലമ്മേ, സത്യം പറയാലോ, അച്ഛനെ കാണാതായതിനു ശേഷം ഞാൻ അമ്മയെ ഒന്ന് തെറ്റിദ്ധരിച്ചായിരുന്നു. സോറി ആൻറ്റി. സാരമില്ല മോനെ, അതെല്ലാവരും തെറ്റിദ്ധരിച്ചതല്ലേ, അതിന് നിന്നെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നിന്റെ അച്ഛനും എന്നോട് ശത്രുതയായിരുന്നു, എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ വല്ലതും സംഭവിച്ചാണെന്ന് കരുതിയാൽ മതി. സാരമില്ലടാ, എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. മോനിനി ഇടയ്ക്കൊക്കെ അറയ്ക്കലിലേക്കൊക്കെ വരണം കേട്ടോ. ദേ പ്രിയമോള് നിന്നെ കാണാതെ ഭയങ്കര സങ്കടത്തിലാ, അതുകൊണ്ട് മോൻ ഇടയ്ക്കിടയ്ക്ക് വന്നോണ്ടേയിരിക്കണം. ശരി ആൻറ്റി. എന്നാ മോൻ കുടിച്ചോ, വെള്ളം കുടിച്ചോ. അപ്പോൾ വിനോദ് വീണ്ടും കുടിക്കുക. കുടിക്കുന്നത് മുഴുവനും ബ്രാൻഡിയാണേ. ഈ സമയം രാധികയ്ക്ക് നന്നായിട്ടറിയാം, മണം വരികയും ചെയ്തു. പക്ഷെ രാധിക അത് മൈൻഡ് ചെയ്യാതെ നിൽക്കുക. കാരണം കാര്യം കാണണമല്ലോ, കാര്യം കാണാൻ കഴുതക്കാലം പിടിക്കണ്ടേ. അപ്പം എന്തായാലും വിനോദിൻ്റെ കാല് പിടിച്ചുകൊണ്ട് തന്നെ രാധിക മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. മോനെ, ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് കരുതി. ഏത് നേരവും വീട്ടിൽ തന്നെ ഇരുന്ന് ബോറടിച്ചു. അതിനെന്താ ആൻറ്റി? അമ്മ, സോറി അമ്മ, അമ്മയുടെ ക്യാബിനൊക്കെ ആകെ മോശമായി കിടക്കുക. അമ്മ ഒരു കാര്യം ചെയ്, ഇന്ന് ഗോവിന്ദൻ്റെ ക്യാബിനിലിരിക്കെ. ശരി മോനെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ്റെ ക്യാബിനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുക നമ്മുടെ രാധികയെ. എന്നിട്ട് രാധിക ആ ചക്രക്കസേര കയറിയിരുന്നു. അതിനുശേഷം നന്നായിട്ട് ആലോചിക്കുക. ഈ സമയം വിനോദിനോട്, ആൻറ്റിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും വേണോ? വേണ്ട മോനെ, ഞാൻ കുറച്ചേരം ഒന്ന് തനിയെ ഇരിക്കട്ടെ. ശരി ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് അങ്ങ് പോയി. വിനോദ് പോയി കഴിഞ്ഞതും നമ്മുടെ രാധിക, ഗീതുവിനെ കൊന്നിട്ട് വേണം ഈ കസാരയിലിരുന്ന് ഇങ്ങനെ കറങ്ങാൻ, എന്നിട്ട് ഞാനിവിടെ ഇരുന്ന് ഓർഡർ ഇടും. അപ്പോഴേക്കും ഗോവിന്ദ് വന്ന് മുന്നിൽ നിൽക്കുക. രാധികാമ്മേ, 1 കോടിയുടെ ചെക്ക് ഒപ്പിടാൻ രാധികാമ്മ തന്നായിരുന്നോ? ആ തന്നു. എന്നിട്ട് നീ അത് ഒപ്പിട്ടില്ലേ കണ്ണാ? ഇല്ല രാധികാമ്മ, അത് പിന്നെ ഞാൻ. കണ്ണാ, നിനക്ക് എന്ത് അധികാരമുള്ളത് എന്നോടിങ്ങനെ നിന്ന് സംസാരിക്കാൻ? മര്യാദയ്ക്ക് ഒപ്പിട്ടിട്ട് കാശ് ട്രാൻസ്ഫർ ചെയ്. ഞാനത് നേരത്തെ ട്രാൻസ്ഫർ ചെയ്തായിരുന്നു രാധികാമ്മേ. ചെയ്തോ? എവിടെ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ബാങ്ക് ബാലൻസ് ചെക്ക് ചെയ്തു. ഷേ, 10-ന്റെ പൈസ പോലും ഇല്ല. 1 കോടി രൂപ കിട്ടിയെന്ന് വിചാരിച്ച് സന്തോഷിച്ചല്ലോ. ഈശ്വര, അപ്പൊ കണ്ണൻ എനിക്ക് 1 കോടി രൂപ തന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടതാണോ? ശേ, എല്ലാ പ്രതീക്ഷയും തൊലഞ്ഞു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുക, ഇരിക്കുക. ഈ സമയമാണെങ്കിൽ രാധിക ആലോചിക്കുകയാണ്, ശരിയാണ്, ഞാനിപ്പോൾ പറഞ്ഞതുപോലെ കണ്ണൻ എൻ്റെ വരുതിക്ക് വരും. അതിനുശേഷം കണ്ണനോട് ഞാൻ ഇങ്ങനെ കാശ് മേടിക്കും. എല്ലാ കാശും മേടിച്ച് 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 അവസാനം ഞാൻ പണക്കാരിയാകും. ഞാനും എൻ്റെ ഭാസ്കരേട്ടനും എൻ്റെ വരുണും കൂടെ സന്തോഷത്തോടെ ജീവിക്കും എന്നും പറഞ്ഞുകൊണ്ട് രാധിക തിരിഞ്ഞതും Anarkali VS Bhaskaran, Bhaskaran circle inspector Bhadran, മുകളിലൊരു എക്സും. അത് കണ്ടതും രാധികാമ്മ ഞെട്ടി. ഈശ്വര, ഭാസ്കരൻ! അപ്പൊ ഭാസ്കരൻ ആരാണെന്നുള്ള അന്വേഷണത്തിലാണോ കണ്ണൻ? ദൈവമേ, അങ്ങനെയാണെങ്കിൽ പണി പാളുമല്ലോ. കണ്ണൻ ഭാസ്കരനെ അന്വേഷിച്ചിറങ്ങിയതാണെങ്കിൽ ഉറപ്പായിട്ടും ആ അന്വേഷണം എന്നിലേക്കെത്തും. അപ്പോൾ ആ എക്സിൻ്റെ മുകളിൽ രാധിക, അനാർക്കലിയും ഭാസ്കരനും എങ്ങനെയാണ് മാധവൻ നായരെയും സർക്കിൾ ഇൻസ്പെക്ടറെയും കൊന്നതെന്നുള്ള ആ അന്വേഷണത്തിൽ അവർക്ക് വഴി കാണിച്ചു കൊടുത്ത എക്സ് ആരാണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം അവിടെ രാധിക എന്ന് രാധിക തന്നെ എഴുതി. ഈ സമയം രാധിക പേടിച്ച് വിറച്ചു. രാധിക അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രാധിക തന്നെയാണ്. അങ്ങനെ അവസാനം ആ അന്വേഷണം രാധികയിലേക്ക് എത്തി. ഇനി കണ്ണൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞ് ഭാസ്കരൻ എൻ്റെ ഭർത്താവാണെന്നറിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ എന്നെ വെച്ചേക്കില്ല, കൊന്നു തിന്നും. അതുകൊണ്ട് ഈ അന്വേഷണം എങ്ങനെയെങ്കിലും തടുത്തേ പറ്റൂ. ദൈവമേ, ഞാനിനിയിപ്പോൾ എന്ത് ചെയ്യും? കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിക്കൊണ്ടിരിക്കുകയാണല്ലോ ഭഗവാനെ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ലല്ലോ ഈശ്വര എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ പേടിച്ച് വിറച്ച് വേർത്ത് കുളിച്ച് ആ ചെയറിൽ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മി അമ്മയാണ്. വിജയലക്ഷ്മി അമ്മയോട് ഓരോ കാര്യങ്ങളും ഗീതു ഓരോന്നോരോന്നായി ചോദിക്കുക. പറയമ്മേ, അന്ന് നടന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് അമ്മക്ക് നന്നായിട്ടറിയാം. അമ്മ എന്നിട്ടെന്താ എല്ലാം മറച്ചു വയ്ക്കുന്നത്? ഭാസ്കരനും അനാർക്കലിയും കൂടെ ചേർന്നാണ് അച്ഛൻ്റെ കേസ് അന്വേഷിച്ച ആ സർക്കിൾ ഇൻസ്പെക്ടറെ കൊന്നത്. അങ്ങനെ കൊന്നതിൻ്റെ പേരിലാണ് ഭാസ്കരനും അനാർക്കലിയും ജയിലിൽ പോയത്. അതിൻ്റെ കാരണം അമ്മയ്ക്ക് നന്നായിട്ടറിയാം. അച്ഛനെ കൊന്ന ആള് ആ ഭാസ്കരനാണെന്ന് അമ്മയ്ക്കറിയാം. എന്നിട്ടും ഭാസ്കരനെ കുറിച്ചോ അനാർക്കലിയെക്കുറിച്ചോ ആ സർക്കിൾ ഇൻസ്പെക്ടറെ കുറിച്ചോ ഒരു രഹസ്യവും അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. എന്നാ ഞങ്ങളിതെല്ലാം കണ്ടുപിടിച്ചു. അത് കേട്ടതും വിജയലക്ഷ്മി, മോളെ, മോളീ പറഞ്ഞതൊക്കെ എനിക്കറിയാം. ഒരു സർക്കിൾ ഇൻസ്പെക്ടർ മരിച്ചു എന്നേ ഞാൻ അറിഞ്ഞുള്ളൂ. പക്ഷേ അത് ആരാണെന്നോ അയാളെ എന്താ സംഭവിച്ചതെന്നോ അയാൾ എന്തിനാണ് കൊന്നതെന്നൊന്നും എനിക്കറിയില്ല മോളെ. അത് കേട്ടതും അയാളെ കൊന്നത് ഭാസ്കരനും അനാർക്കലിയും കൂടിയാണ് അമ്മേ. അത് എന്തിൻ്റെ പേരിലാണെന്നറിയോ? അച്ഛൻ്റെ കേസ് അന്വേഷിച്ച് അവസാനം ആ കേസ് ക്ലോസായി. എന്നാൽ അതിനുശേഷം അനാർക്കലിയും ഭാസ്കരനും കൂടെ തട്ടിയെടുത്ത സ്വത്ത്, ആ സ്വത്തുക്കൾ സർക്കിൾ ഇൻസ്പെക്ടറും ആവശ്യപ്പെട്ടപ്പോൾ അയാളെ കൊല്ലുകയായിരുന്നു. അത് കേട്ടതും സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത്? അതെ അമ്മേ, എല്ലാം സത്യമാണ്. ഇതൊക്കെ അമ്മയ്ക്ക് അറിയായിരുന്നിട്ടും അമ്മ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഭാസ്കരനെ കുറിച്ച് അമ്മയ്ക്ക് അറിയാലോ? ഇല്ല മോളെ, എനിക്കറിയില്ല.
ഞാൻ മാധവേട്ടനോടൊപ്പം ഉണ്ടായിരുന്ന കാലത്ത് നിന്റെ അച്ഛൻ പോലും മാധവേട്ടൻ്റെ അടുത്തില്ല. പിന്നെയാണ് ഈ ഭാസ്കരൻ. എനിക്ക് അയാളെ എങ്ങനെ അറിയാം എന്നൊക്കെ ചോദിക്കുകയാണ്. എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, കണ്ണേട്ടൻ എന്നോട് പറഞ്ഞത് അമ്മയ്ക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ എല്ലാം അമ്മയോട് ചോദിച്ചറിയണമെന്നാ. അങ്ങനെ ചോദിച്ചറിയുമ്പോൾ ഉറപ്പായിട്ടും അമ്മയുടെ ഭാഗത്തുനിന്നൊരു തെറ്റും ഉണ്ടാവരുതെന്നാ. ആ അമ്മയെക്കുറിച്ച് കണ്ണേട്ടന് നല്ല അഭിപ്രായം ഇപ്പോൾ ഉള്ളത്. അവനെന്താ പറഞ്ഞേ? എന്താ മോളെ എന്നെക്കുറിച്ച് പറഞ്ഞത്? കണ്ണേട്ടൻ പറഞ്ഞത് നുണയായിട്ട് പോലും ആരെ പറ്റിക്കാൻ പോലും ഒരിക്കലും സത്യദാസ് അങ്കിള് അമ്മയുടെ ഭർത്താവാണെന്ന് നുണ പറയണ്ടെന്ന് പറഞ്ഞു. രഞ്ജുവിൻ്റെ അച്ഛനാണെന്ന് കള്ളം പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാലും കണ്ണേട്ടന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അത് സത്യമല്ലമ്മേ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും മോളെ അത് പിന്നെ ഞാൻ എന്ത് പറയാനാ, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അമ്മയുടെ മോൻ ഒരിക്കലും അമ്മയെ തെറ്റിദ്ധരിക്കുന്നില്ല, അമ്മയെ സ്നേഹിക്കുന്നേ ഉള്ളൂ. അതമ്മ മനസ്സിലാക്കണം. ഇനിയെങ്കിലും സത്യങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിൽ അമ്മയ്ക്ക് തന്നെയാണ് അതിൻ്റെ കേട്. അതുകൊണ്ട് അമ്മ എന്തായാലും സത്യങ്ങൾ തുറന്നു പറയാൻ നോക്ക്, എത്രയും പെട്ടെന്ന് തന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഉപദേശിച്ചിട്ട് അവിടെ നിന്ന് പോവുക. സോറി മോളെ, ഇപ്പോൾ ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഞാൻ. എല്ലാ പ്രശ്നങ്ങളും മനസ്സിലടക്കി പിടിച്ച് എല്ലാ പ്രശ്നവും എല്ലാം മനസ്സിലിട്ടുകൊണ്ട് നടക്കാന്നല്ലാതെ വേറൊരു വഴിയും എനിക്കില്ല മോളെ. എല്ലാവരും എന്നെ വേദനിപ്പിക്കുക, എല്ലാവരുടെ കാര്യത്തിലും ഞാനിപ്പോൾ സ്വാർത്ഥയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പൊട്ടിക്കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ഗീതുവിനെയാണ്. ഗീതു ഗോവിന്ദനോട്, കണ്ണേട്ടാ, നമ്മൾ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല. ആ പാട്ടുകാരി ഉണ്ടല്ലോ, ഒരക്ഷരം പോലും തുറന്നു പറയുന്നില്ല, എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല കണ്ണേട്ടാ. സാരമില്ല ഗീതു, ആര് പറഞ്ഞു നമ്മൾ എത്ര പ്രയത്നിച്ചിട്ടും ഒരു പ്രയോജനം ഇല്ലാന്ന്? നീ പ്രയത്നിച്ചതൊക്കെ വിജയകരമായിട്ട് തന്നെ മുന്നേറുക. അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞേ? അതെന്താണെന്ന് ചോദിച്ചാൽ ഇത്രയും നാളും വിജയലക്ഷ്മി അമ്മയോട് ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ നിനക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. പക്ഷേ അതെന്താണെന്ന് മനസ്സിലാക്കാനോ അത് തിരഞ്ഞെടുക്കാനോ നിനക്ക് പറ്റുന്നില്ല. കണ്ണേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? ഞാൻ പറയട്ടെ, വിജയലക്ഷ്മി അമ്മയോട് നീ ചോദിച്ച കാര്യങ്ങൾക്കൊക്കെ അമ്മ ഉത്തരം തന്നില്ലെങ്കിലും അതെല്ലാം നടന്നത് തന്നെയാണെന്ന് അമ്മ സമ്മതിച്ചില്ലേ? അത് തന്നെയാണ് വലിയ ക്ലൂ. എന്തായാലും ഇനി നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ അവസരം നമ്മൾ പാഴാക്കില്ല ഗീതു. ഇവിടെ നമ്മൾ മുതലെടുക്കുക തന്നെ ചെയ്യും. എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ നമ്മൾ മുതലെടുത്ത് അവസാന നിമിഷം വരെ നമ്മൾ പൊരുതും. എൻ്റെ അമ്മ നിരപരാധിയാണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം. എൻ്റെ അമ്മ നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണം. എൻ്റെ അമ്മയെ മനസ്സ് നിറയെ എനിക്ക് സ്നേഹിക്കണം. സന്തോഷത്തോടെ അവരുടെ കൈ പിടിച്ചെനിക്ക് നടക്കണം എന്നും ഗോവിന്ദ്. അത് കേട്ടതും ഗീതു സന്തോഷമായി കണ്ണേട്ടാ, ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഈ കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് അഭിമാനം തോന്നുക. സ്വന്തം അമ്മയെക്കുറിച്ച് തെറ്റിദ്ധാരണകൾ മാത്രം മനസ്സിലിട്ടുകൊണ്ട് നടന്ന ആ അമ്മയെ തള്ളി പറയുന്നൊരു മോനായിട്ടാ ഞാൻ കണ്ണേട്ടനെ കണ്ടത്. എന്നാ ആ മനസ്സിനകത്ത് ഇത്രയും വലിയൊരു മനസ്സുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കണ്ണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. എനിക്ക് ഇനിയൊരു കാര്യം കൂടെ ചെയ്യാനുണ്ട് ഗീതു. ഭാസ്കരനെയും അല്ല സത്യദാസിനെയും എൻ്റെ അമ്മയെയും ഒരുമിച്ചൊരു സ്ഥലത്ത് കൊണ്ടുവരണം. എന്നിട്ട് അവിടെ വെച്ച് ഇപ്പം നമ്മൾ കണ്ടുപിടിച്ച ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം തരാൻ അമ്മയോട് ഞാൻ പറയും. ആ സമയത്ത് അവരെനിക്ക് ഉത്തരം തരും, തരേണ്ടി വരും. അങ്ങനെയാണ് ഞാൻ ഇതൊരു പ്ലാൻ ഇടുന്നത്. എന്നാൽ പിന്നെ നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് തന്നെ ആവട്ടെ അത്. വെഡ്ഡിങ് ആനിവേഴ്സറിയോ? വെഡ്ഡിങ് ആനിവേഴ്സറിയും ഇതും തമ്മിൽ എന്താ ബന്ധം? അതെ, കണ്ണേട്ടൻ അമ്മയെയും സത്യദാസിനെയും ഒരിക്കൽ കൂടെ ഒരുമിച്ച് കാണണമെന്ന് പറഞ്ഞപ്പോൾ ആ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ആയിക്കോട്ടെന്ന് ഞാൻ നേരത്തെ തീരുമാനിച്ചു. അത് ഞാനിപ്പോൾ പറഞ്ഞതല്ലേ ഉള്ളൂ. അത് കണ്ണേട്ടൻ പറയുമെന്ന് എനിക്കറിയായിരുന്നല്ലോ. പിന്നെ രഞ്ജുവിൻ്റെ അച്ഛനാണ് സത്യദാസ് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെ കണ്ടുപിടിക്കണമെങ്കിൽ അവരുടെ DNA test എടുക്കണം. അല്ലെ കോർട്ട് ഓർഡർ ഒന്നും ഇല്ലാതെ DNA test എടുക്കാൻ പറ്റുമോ കണ്ണേട്ടാ? പറ്റുമല്ലോ, പക്ഷെ അതിന് നിലനിൽപ്പുണ്ടാവില്ല. നമുക്ക് നിലനിൽപ്പ് വേണ്ടല്ലോ. കാര്യങ്ങൾ അന്വേഷിച്ച് സത്യം അറിഞ്ഞാൽ മാത്രം മതിയല്ലോ. അതുകൊണ്ട് അതിനുവേണ്ടി ഈ DNA test നമ്മൾ നടത്തും. അങ്ങനെയാണെങ്കിൽ സത്യദാസിനെ കണ്ണ് പരിശോധിക്കാനെന്നും പറഞ്ഞ് നമുക്ക് അവിടെ നിന്നും ഹോസ്പിറ്റലിലെത്തിക്കാം. പിന്നെ ഞാൻ ജയിൽ സൂപ്രണ്ടിനോട് അന്വേഷിക്കാൻ പറഞ്ഞപ്പോൾ അജാസ് അന്വേഷിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയ റിപ്പോർട്ട് എന്താണെന്നറിയാമോ? അയാൾക്ക് കണ്ണിന് ഒരു കുഴപ്പമില്ലെന്ന് ആ പോലീസ് സൂപ്രണ്ട് അതാ പറഞ്ഞത്. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ ഈസിയാവും. അയാൾ നമ്മുടെ അടുത്ത് കള്ളം പറഞ്ഞിരിക്കുമല്ലേ, ഇനി അയാൾക്ക് അത് തിരുത്തി പറയാൻ പറ്റില്ലല്ലോ. കാഴ്ചശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സത്യദാസ് നമ്മുടെ മുൻപിൽ. അങ്ങനെയുള്ളപ്പോൾ അയാളെ കൊണ്ടുപോയി ഡോക്ടറിൻ്റെ അടുത്തിരുത്തിയാൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ എനിക്ക് ഈ ഐ സ്പെഷ്യലിസ്റ്റിനെ ഒന്നും അറിയില്ല. നല്ലൊരു ഐ സ്പെഷ്യലിസ്റ്റിനെയും ലാബോറട്ടറിയും ഒക്കെ കണ്ടുപിടിക്കണം. അത് കേട്ടതും അതോർത്ത് കണ്ണേട്ടൻ പേടിക്കണ്ട, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ഐ സ്പെഷ്യലിസ്റ്റാ, അവർ വന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തോളും, കുറച്ച് കാശങ്ങണ്ണി കൊടുത്താൽ മതിന്നേ എന്നും ഗീതു. ഓ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. എന്തായാലും നമുക്കിനി ഈ കാര്യം കുറിച്ച് പറഞ്ഞ് മുന്നോട്ട് നടക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടെ നമ്മുടെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് അവർണികയെ കാണിക്കുന്ന അജാസ് വീട്ടിലെത്തിയോ അജാസ്? ആ വീടെത്തിയോന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ആ ആ ശരി അജാസ്, ആ ശരി, വിളിക്കണേ, ഞാൻ വിളിച്ച ഫോൺ എടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർണിക ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും രഘുറാം, മോളെ. ആ എന്താ ഡാഡി? ഞാനൊരു കാര്യം തീരുമാനിച്ചു. എന്താ? മോളുടെ കല്യാണം ഇപ്പം വേണ്ടാന്ന്. മോൾ എപ്പം തീരുമാനിക്കുന്നോ അപ്പം മതി. കിഷോറിൻ്റെ ഒന്നാം ചരമവാർഷികമൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാം. എന്താ പോരെ? ഹോ, ഇപ്പോഴെങ്കിലും ഡാഡിക്ക് മനസ്സിലായല്ലോ എൻ്റെ മനസ്സ്, എൻ്റെ അവസ്ഥ. ഹോ, മനസ്സിലായി മോളെ. ആ മണ്ടൻ അജാസിൻ്റെ വാക്ക് കേട്ട് ഞാൻ എടുത്തു ചാടിയതാ തെറ്റായിപ്പോയത്. അവൻ എന്നോട് പറഞ്ഞത് മോളുടെ കല്യാണം എടുത്തോ പിടിച്ചോന്ന് പറഞ്ഞ് പെട്ടെന്ന് നടത്തണമെന്ന്. ഞാനും അത് വിശ്വസിച്ച് മോൾക്കൊരു വരനെയും കണ്ടുപിടിച്ച് ഇങ്ങനെ നടക്കുമായിരുന്നു. എന്ത് ചെയ്യാനാ, മോളുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് വേവലാതിയുണ്ടേ. എൻ്റെ മോള് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെന്ന് ഓർത്തിട്ടാ അങ്ങനെയൊക്കെ ഡാഡി ചെയ്തത്. സോറിടാ. ഹാ, സാരമില്ല ഡാഡി. സത്യം പറഞ്ഞാൽ ഞാനല്ലേ ഡാഡിയോട് സോറി പറയേണ്ടത്. ദേഷ്യം കൊണ്ട് ഞാൻ ഡാഡിയുടെ മൊബൈൽ തല്ലി പൊട്ടിച്ചു. അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. സാരമില്ല മോളെ, എൻ്റെ മൊബൈൽ പോയാലും എനിക്ക് വിഷമമൊന്നുമില്ല. മോളുടെ സ്വഭാവം എനിക്കറിയാവുന്നതാണല്ലോ. ഇപ്പോഴല്ലല്ലോ നിന്നെ കണ്ടു തുടങ്ങിയത്. ഇന്നും ഇന്നലെ നിന്നെ കണ്ടു തുടങ്ങിയതല്ലല്ലോ. കാലം കുറേ ആയില്ലേ നിന്നെ കണ്ടു തുടങ്ങിയിട്ട്. നിന്നെ വളർത്തിയതും ഞാനല്ലേ, നിന്നെ വാശി പിടിപ്പിക്കാൻ പഠിപ്പിച്ചതും ഞാനല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഈ വാശിയൊക്കെ ഡാഡിക്ക് ഇഷ്ടമാണ്. സോറി ഡാഡി, റിയലി സോറി എന്നും പറഞ്ഞുകൊണ്ട് അവർണിക ഡാഡിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ആ, എന്തായാലും എനിക്കൊരു സന്തോഷമുണ്ട് മോളെ. നീ ഇപ്പോഴും എൻ്റെ കൂടെ സമാധാനത്തോടെ ഉണ്ടല്ലോ. ഞാൻ പേടിച്ചിരിക്കുമായിരുന്നു ഇനി ദേഷ്യത്തിലെങ്ങാനും സംസാരിക്കുന്നു. ഇല്ല ഡാഡി, ഇനി ഞാൻ ഒരിക്കലും എൻ്റെ ഡാഡിയോട് ദേഷ്യപ്പെടില്ല. സത്യം പറഞ്ഞാൽ ഡാഡിയാണ് എൻ്റെ ഹീറോ, ഡാഡിയാണ് എൻ്റെ എല്ലാം. ഡാഡി കഴിഞ്ഞിട്ട് എനിക്ക് മറ്റെന്തോ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണിക രഘുറാമിനെ കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ കവളത്തുമ്മയൊക്കെ കൊടുക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ അവർണികയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം. അപ്പോൾ രഘുറാം, എന്താ മോളുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ? ഒന്നുമില്ല ഡാഡി, എല്ലാ സന്തോഷങ്ങളും എനിക്കിങ്ങനെ പകർന്നു കിട്ടി എൻ്റെ ഡാഡിയും. എന്തായാലും സന്തോഷമായി മോളെ. നിന്റെ മുഖത്ത് എന്നും ഈ പുഞ്ചിരി തെളിഞ്ഞു നിൽക്കണം, അതാണ് ഡാഡിയുടെ ആഗ്രഹം. എന്നും നീ ചിരിച്ച് സന്തോഷത്തോടെ നിൽക്കണം, എന്നും നീ കരയാതെ സന്തോഷമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കണം. അത് തന്നെയാണ് എനിക്ക് വേണ്ടത്. എപ്പോഴും എന്നും നിന്റെ ഈ സ്വഭാവം ഇങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർണികയെ ചേർത്ത് പിടിക്കുക. ഈ സമയം സന്തോഷത്തോടെ അവർണിക ഡാഡിയെ നോക്കി പുഞ്ചിരിക്കുകയാണ്. ആ, പിന്നെ ഡാഡിയൊന്നും അവിടെ നിന്നേ. എന്താ മോളെ? ഇന്നാ ഇത് ഡാഡിക്ക് വേണ്ട ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ്. ആ, ഇത് സ്പെഷ്യലൊന്നുമല്ല, ഇതെന്താണെന്ന് നീ സസ്പെൻസ് ആക്കുകയും വേണ്ട, എനിക്കറിയാം എന്നും രഘുറാം. അതെന്താ ഡാഡി, ഇതൊരു മൊബൈൽ ഫോണല്ലേ? അയ്യേ, ഇത്ര കഷ്ടപ്പെട്ട് ഡാഡിക്കൊരു സർപ്രൈസ് തരാമെന്ന് വിചാരിച്ചപ്പോൾ ഡാഡി അത് പൊളിച്ചല്ലോ. എൻ്റെ മോളെ, എനിക്ക് നിന്നെ ഇപ്പം അറിയുന്നൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നീ എൻ്റെ മൊബൈൽ പൊട്ടിച്ചപ്പോൾ തന്നെ എനിക്കറിയായിരുന്നു നീ ഒരെണ്ണം എനിക്ക് മേടിച്ചോണ്ട് വരുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ മിണ്ടാതെ നിന്നത്, എന്തായാലും വേറെ മേടിക്കാതിരുന്നതും. പക്ഷേ എനിക്ക് നീ തരുന്ന ഗിഫ്റ്റിൽ സ്പെഷ്യൽ ഗിഫ്റ്റ് എന്താണെന്നറിയാമോ? നിൻ്റെ മുഖത്തെ ഈ പുഞ്ചിരി, ഈ പുഞ്ചിരിയും സന്തോഷവും എന്നും നിൻ്റെ മുഖത്തുണ്ടെങ്കിൽ ഈ ഡാഡിക്ക് ഒരു വിഷമവും ഇല്ല മോളെ. സന്തോഷത്തോടെ ഡാഡി കണ്ണടയ്ക്കും എന്നും ആ രഘുറാം അത് കേട്ടതും അവർണിക രഘുറാമിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. സോറി ഡാഡി എന്നും പറഞ്ഞുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.